Hello, welcome to Priya Rasak YouTube channel. It's me Priya അപ്പോൾ ഇന്നത്തെ വീഡിയോ തംബ്നെയിലിൽ കണ്ടതുപോലെ ഞങ്ങളുടെ Abortion സ്റ്റോറിയാണ്.
Rasak. അത് പറയാൻ ഒരു കാരണമുണ്ട്. നമുക്കൊരു കമൻറ്റ് വന്നിരുന്നു.
എന്താ വെച്ചാൽ, എന്താ നിങ്ങളങ്ങനെ ഒരു Abortion വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളെപ്പോലെ Abortion ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് അതൊരു എന്താ പറയുക, ഒരു ആശ്വാസമായിരിക്കും. I mean അത് സത്യമാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് എന്റെ കുഞ്ഞ് പോയി എന്നറിഞ്ഞ ആ ഒരു സമയം തൊട്ടിട്ട് തന്നെ ആ വീട്ടിൽ വന്ന ഉടനെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത് Abortion സ്റ്റോറീസ് ആയിരുന്നു. കാരണം Abortion ആയിട്ടുള്ള അമ്മമാരുടെ എക്സ്പീരിയൻസസ്, അവരെങ്ങനെ അത് തരണം ചെയ്തു എന്ന് അറിയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ആശ്വാസം ആയിരിക്കും അല്ലേ?
അതെ അതെ, ആശ്വാസമാണ്. അതെ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അത് ഓൾറെഡി മുന്നേ ചെയ്തായിരുന്നു. അത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്തൊരു വീഡിയോ ആയിരുന്നു. പക്ഷേ ഇതിപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പറയാൻ, എന്റെ പേഴ്സ്പെക്റ്റീവ് വേറെ രീതിയിലാണ്, കാക്കുവിന്റെത് വേറെ ആയിരിക്കും.
അതെ,
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിനെപ്പറ്റി ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഈ ഒരു വീഡിയോ ആണെങ്കിലും ഇതൊരു
യെസ്. പരസ്പരം സത്യം പറഞ്ഞാൽ അന്ന് എന്തൊക്കെ കുറച്ച് സംസാരിച്ച് സമാധാനപ്പെടുത്തി എന്നുള്ള, അല്ല
ഇല്ല, അങ്ങനെ ഒന്നും അതെ സമാധാനിപ്പിച്ചിട്ടില്ല.
അല്ല അതിനുശേഷം ഒന്നും സംസാരിച്ചില്ല.
പോട്ടെ എന്നുള്ള രീതിയിൽ സമാധാനിപ്പിച്ചിട്ടില്ല, സംസാരം ഉണ്ടായിട്ടില്ല അല്ലേ?
അതെ, സംസാരമൊന്നും ഉണ്ടായിട്ടില്ല.
അതെ അതെ, ഇതൊരു പ്ലാൻഡ് അല്ല, ഒരു പ്ലാൻ ചെയ്യാത്തൊരു വീഡിയോ ആണിത്.
അതിപ്പോൾ ഇതിലൂടെ നടക്കുന്നു. അതെ അതെ, സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
ഞങ്ങൾ സാധാരണ മിക്കവാറും ഫ്രീ ഉള്ള ടൈമിൽ ഞങ്ങൾ ട്രിപ്പ് പോക്കുണ്ട്. അത് ചിലപ്പോൾ പോയ സ്ഥലത്ത് തന്നെ ഞങ്ങൾ ഇഷ്ടപ്പെട്ട സ്ഥലമാണെങ്കിൽ പിന്നെയും പിന്നെയും പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇന്നലെ മൂന്നാർ പോയി.
അതെ
അത് ഞങ്ങൾ ഇഷ്ടപ്പെട്ട സ്ഥലമായ കാരണം ഞങ്ങൾ പിന്നെയും പിന്നെയും ഇങ്ങനെ പോയി. അപ്പോൾ കണക്കൊന്നും വെക്കാറില്ല അല്ലേ, അതാണ് സത്യം.
അതെ, ഇല്ല ഇല്ല,
അങ്ങനെ ഒരു പോക്ക് ഞങ്ങൾ ഊട്ടിയിൽ പോയതാണ്.
അതെ
പക്ഷെ അന്ന് ഇവള് pregnant ആണെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ല.
അറിയില്ലായിരുന്നു. ഞാൻ 3 പ്രാവശ്യം ക്യാരിയിങ് ആയിട്ടുള്ളത് മെയ് മാസത്തിലായിരുന്നു കേട്ടോ.
അതെ,
ഫസ്റ്റത്തെ എന്ന് പറയുന്നത് പ്രീ പ്ലാൻഡ് ആയിട്ടുള്ളൊരു pregnancy ആയിരുന്നു, കുഞ്ഞാറ്റക്കുട്ടിയുടേത്. പിന്നെ രണ്ടാമത്തെയാണ് നമുക്ക് ഈ Abortion ആയിട്ടുള്ള ഒരു pregnancy എന്ന് പറയുന്നത്.
അൺഎക്സ്പെക്റ്റഡ് സംഭവിച്ചത്.
അത് മെയ് മാസത്തിലാണ് ഞാൻ ക്യാരി ആയത്. നമുക്ക് മനസ്സിലാവുമല്ലോ ആ ഒരു ഇത് വെച്ചിട്ട്.
അതെ അതെ
അപ്പോൾ പക്ഷേ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല pregnant ആയി എന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അതെ
നോർമലി എനിക്ക് പീരിയഡ്സ് മാറുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ടാബ്ലറ്റ് എടുത്തു കഴിഞ്ഞാൽ, പനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ടാബ്ലറ്റ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് പീരിയഡ്സ് ഒരു മാസം ചിലപ്പോൾ മാറാറുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ കുറച്ച് അധികം ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു എന്തോ അസുഖത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നെക്സ്റ്റ് മന്ത് പീരിയഡ് ആവാത്തതെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആക്ച്വലി അത് pregnancy ആയതുകൊണ്ടായിരുന്നു. പിന്നെ വീണ്ടും അടുത്ത മാസം പീരിയഡ് ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചെക്ക് ചെയ്ത് നോക്കിയത്. അപ്പോൾ pregnant ആണെന്ന് അറിഞ്ഞു. പിന്നെ ഹാപ്പിയായി. പ്ലാൻഡ് ആണെങ്കിലും അല്ലെങ്കിലും നമ്മൾ കുട്ടി വരാന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമുള്ള കാര്യമാണല്ലോ.
അതെ അതെ അതെ. അതാ
കുഞ്ഞാറ്റക്കുട്ടി അന്ന് എത്ര വയസ്സായിരുന്നു?
2 വയസ്സ്, 2 വയസ്സ് കഴിഞ്ഞിരിക്കണ്.
രണ്ടര.
2.5
അതെ അതെ. പക്ഷെ എനിക്ക് ഒരു 2.5 വയസ്സ് വരെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു എനിക്ക് ആകെ കൂടെ ഉണ്ടായിരുന്നൊരു ടെൻഷൻ, കുഞ്ഞ് അത്രയും ചെറുതല്ലേ എന്നുള്ള.
2.5 വയസ്സ്, 2.5 വയസ്സ് കഴിഞ്ഞിരിക്കണം എന്തായാലും.
പക്ഷെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഴപ്പമില്ല, 2.5 വയസ്സ് വരെ പതുക്കെ പതുക്കെ നമുക്ക് ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് കൊണ്ടുവരാം, ആദ്യമൊന്നും ഫീഡിങ് നിർത്തേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ
അപ്പോൾ പിന്നെ ആ ഒരു ടെൻഷനും മാറി എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു.
അതെ
പക്ഷെ ആ ഒരു ഫസ്റ്റ് സ്കാനിങ് ചെയ്ത സമയത്ത് ചെറിയൊരു ബ്ലീഡിങ് ഉണ്ട്, അപ്പൊ ഒന്ന് റെസ്റ്റ് എടുത്തോളൂ എന്ന് പറഞ്ഞു അല്ലേ?
അത് ഡോക്ടർ പറഞ്ഞ് ഹെൽത്തിയാണ്, കുഴപ്പമൊന്നുമില്ല, റെസ്റ്റ് ചെയ്താൽ പോകുമെന്ന് പറഞ്ഞു.
അതെ, ഹെൽത്തിയാണ്. ചെറിയൊരു ബ്ലീഡിങ് ഉണ്ട്, അപ്പൊ അതിന് മരുന്ന് ടാബ്ലറ്റ് ഉണ്ട്, അന്ന് റെസ്റ്റ് കൂടെ എടുത്തോളൂ, ഒരു മാസം ഒന്നും കൂടെ റെസ്റ്റും കൂടെ എടുത്തോളൂ, അപ്പോഴേക്കും അത് റെഡി ആയിക്കോളൂ എന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ ഞങ്ങൾ ടെൻഷൻ അടിക്കണില്ല, ചെറിയ ബ്ലീഡിങ് അല്ലേ, ഓക്കെ കുഴപ്പമില്ല, അത് മാറുമെന്ന് ഡോക്ടർ പറഞ്ഞല്ലോ, കാരണം ബേബി ഹെൽത്തി ആണെന്ന് പറഞ്ഞതുകൊണ്ടേ കുഴപ്പമില്ല.
അതെ. ഇല്ല, ഇല്ല, ഇല്ല. അതെ.
ഞങ്ങൾ അബോർഷനെ പറ്റി ഞങ്ങൾ ചിന്തിക്കണേ ഇല്ലായിരുന്നില്ല.
ചിന്തിച്ചിട്ടേ ഇല്ല. അതെ, അതെ, അതെ.
അപ്പോൾ രണ്ടാമത്തെ പിന്നെ അപ്പോൾ ഡോക്ടർ ചോദിച്ചു വീണായിരുന്നോ ചോദിച്ചു ഞങ്ങളുടെ അടുത്ത്, എവിടെയെങ്കിലും വീണായിരുന്നോ ചോദിച്ചു.
നല്ല നല്ല കെയറും കൊടുത്തിരുന്നു കേട്ടോ. അതിന് ശേഷം നല്ല കെയർ കൊടുത്തിരുന്നു. അതെ, അതെ.
അപ്പൊ ഞങ്ങൾക്ക്
വീഴ്ച നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ആ ചെറിയൊരു വീഴ്ച.
ഞങ്ങള് അതെ
പക്ഷെ നീ വീണത് ഇരിക്കുകൂത്തിനെ ഇങ്ങനെ ഇങ്ങനെ ആയ കാരണമാണ് സംശയം.
അതെ അതെ ശരിക്കും ആ വീഴ്ച എങ്ങനെ ഉണ്ടായി വെച്ചാൽ അത് ഞാൻ തന്നെ വരുത്തി വെച്ചൊരു വീണായിരുന്നു കേട്ടാ.
അതെ, അതെ.
സത്യം പറഞ്ഞാൽ ഞങ്ങള് ഊട്ടിയില് ദൊട്ടപ്പേട്ട പീക്ക്
ആ അവിടെ പോയിട്ട് കുറേ പാറകളുടെയൊക്കെ ഞാൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞു അവളോട്, നീ അവിടെ നിന്നോ, ഞാൻ പോയിട്ട് നോക്കിയിട്ട് വീഡിയോ എടുത്ത് നോക്കിയിട്ട് രസമുണ്ടെങ്കിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു.
വീഡിയോ എടുത്തിട്ട് വരാന്ന് പറഞ്ഞു.
പക്ഷെ ഇവള് പറഞ്ഞേക്കാതെ പിന്നാലെ പോയി.
പിന്നെ ഞാൻ കുഞ്ഞാവേനെ നമ്മുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാനും വരാം കാക്കു എന്ന് പറഞ്ഞിട്ട് കാക്കു അവിടെ പോയി ആ പീക്കിന്റെ അവിടെ പോയി നിൽക്കായിരുന്നു.
അതെ. അതെ. അപ്പൊ പിന്നാലെ വന്നു.
അപ്പൊ ഞാൻ പുറകെ വന്നായിരുന്നു.
ഞാൻ കണ്ടിട്ട് പോലുമില്ല. അതെ.
പക്ഷെ പാറയിൽ ഞാൻ തെന്നി ഞാനിങ്ങനെ ഊര കുത്തിയിട്ടാണ് വീണിട്ടുണ്ടായിരുന്നത്.
അതെ, അതെ. വീണത് ഞാൻ കണ്ടിട്ടില്ല. വീണതിന് ശേഷം.
ഇല്ല, അതെ കുറെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്.
അതെ.
അപ്പൊ എനിക്ക് ആകെ ഒരു ചമ്മലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ pregnant ആണെന്നൊന്നും അറിയണില്ലല്ലോ ഗൈസ്, അറിയാത്തൊരു വീഴ്ചയല്ല.
അതെ.
അപ്പൊ ഞാൻ ആൾക്കാരുടെ ഇടയിൽ നിന്ന് ചമ്മി ഞാൻ എണീറ്റു. അതോടെ ആ ഒരു വീഴ്ചനെ പറ്റി മറന്നു, എല്ലാം മറന്നു.
അതെ.
പിന്നീടാണ് ഇപ്പൊ ഈ ഡോക്ടർ ചോദിച്ച സമയത്ത് ഞങ്ങൾക്ക് ഓർമ്മ വന്നില്ല.
അതെ, അതെ.
പിന്നെ വീട്ടിൽ വന്നിട്ട് ഞാൻ അമ്മേനോട് ഇങ്ങനെ സംസാരിച്ചപ്പോഴാണ് അമ്മ അതെ അതെ ആ എന്താ പറയാ അബോർഷനൊക്കെ കഴിഞ്ഞ് പിന്നെ എപ്പോഴും ഇരിക്കുമ്പോഴാണ് അല്ല അങ്ങനെ ഒരു വീഴ്ച ഉണ്ടായിരുന്നല്ലോ എന്നുള്ളത് കേട്ടോ.
അത് അപ്പളല്ല, കുറേ എപ്പോഴോ കഴിഞ്ഞിട്ടാ പറഞ്ഞത് അല്ലേ? ആ. അതെ.
അപ്പോഴാണ് പിന്നെ അതന്നെ ആയിരിക്കും, അതന്നെ ആവാനാണ് ചാൻസ്.
അപ്പോഴാണ് ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തത് അപ്പോഴാണ് നമ്മൾ.
കാരണം ആ വീഴ്ച എന്ന് പറയുന്നത് ഈ ഒരു ഭാഗം പിന്നെ നമ്മൾ ഫസ്റ്റ് ആ ഒരു മന്താണല്ലോ, ബേബി ആയ ഒരു ഫസ്റ്റ് മന്താണല്ലോ.
അതെ. അതെ, അതെ.
അപ്പൊ പിന്നെ ഒരു ചെറിയ വീഴ്ചയൊക്കെ തന്നെ ധാരാളമായിരിക്കും അല്ലേ, ചെറിയ ബ്ലീഡിങ്ങിന് ധാരാളമായി ഉണ്ടാവും.
അതെ, അതെ, അതെ.
പിന്നെ ആ ബ്ലീഡിങ് എന്തോ കൂടി കൂടി എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ ഞാൻ പിന്നെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ബാത്റൂമിൽ പോകാൻ എണീക്കും, ഫുഡ് കഴിക്കാൻ എണീക്കും, ബാക്കിയൊക്കെ ബെഡ് റെസ്റ്റ് തന്നെയായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും കെയർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീടുള്ളൊരു സ്കാനിങ്ങിന് പോയപ്പോൾ അത്യാവശ്യം നല്ല ബ്ലീഡിങ് ഉണ്ട് എന്ന് പറഞ്ഞു.
അതെ, അതെ, അതെ.
പിന്നെ നമ്മൾ മേലെ വെച്ചിട്ട് ഇങ്ങനെ സ്കാൻ ചെയ്യുമ്പോൾ ഒക്കെ ബേബിൻ്റെ ഹാർട്ട് ബീറ്റ് ഇതൊന്നും ഡോക്ടറിന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
ഇല്ല, പ്രോപ്പറായിട്ടില്ല എന്ന് പറഞ്ഞു. അതെ.
അപ്പോൾ പിന്നെ വേറൊരു സ്കാനിങ്ങും കൂടെ ചെയ്തു. അപ്പോഴും എനിക്ക് മനസ്സിലാവുന്നുണ്ട് അവരിങ്ങനെ ഇല്ല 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 ഹാർട്ട് ബീറ്റ് അതൊന്നും ഇല്ല ഇല്ല എന്നൊക്കെ അവർ പറയുന്നത് എനിക്ക് മനസ്സിലായി തുടങ്ങി. ഓക്കെ, ഇത് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത് മനസ്സിലായി.
അതെ.
പക്ഷെ ഞാൻ ആ മനസ്സിൽ വെച്ചോണ്ട് തന്നെ ഞാൻ എന്നിട്ട് റിസൾട്ട് അറിയുമ്പോൾ കാക്കു അറിഞ്ഞാൽ മതി എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ പുറത്ത് പോയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമം, ഒരു മണിക്കൂറോളം അവിടെ ഇരുന്നിട്ടുണ്ടാവും ആ വിഷമം വെച്ചിട്ടിട്ടാ.
അതെ, അതെ.
പക്ഷെ കാക്കു അപ്പോഴും അറിയുന്നില്ല ബേബി പോയി എന്നുള്ളത്, ഡോക്ടർ പറയുമ്പോഴാണ് അറിയുന്നത്.
ഞാൻ ഡോക്ടർ
പക്ഷെ ഞാൻ അതിന് മുന്നേ മനസ്സിലാക്കിയിരുന്നു.
ഹാർട്ട് ബീറ്റ് ഇല്ല എന്നുള്ളത്. പക്ഷെ അപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്താ വെച്ചാൽ ഈ ഹാർട്ട് ബീറ്റൊക്കെ ഡോക്ടർമാർക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമായിരിക്കും എന്നുള്ളൊരു വിചാരം എനിക്കുണ്ട്. ഒരു ഇതുണ്ട്, ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ.
അതെ.
പൊട്ടത്തരാണെങ്കിൽ പോലും നമുക്കറിയാലോ, നമ്മളെ ലൈഫിൽ അത്രയും വിഷമമുള്ള സമയത്ത് നമ്മൾ പല പൊട്ടത്തരങ്ങളും യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ എന്ന് വിചാരിക്കൂലേ.
അതെ, ചിന്തിക്കും.
അങ്ങനെ ഒരു ഹോപ്പ് വെച്ചിട്ട് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. ഡോക്ടർ വിളിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആ ഇത് നമുക്ക് കളയാടാ, ഇത് പോയി. അങ്ങനെ ഒരു ഡോക്ടർ, പിന്നെ എന്താ പറയാ, കുറേ, അതെ അതെ, കുറേ എക്സ്പീരിയൻസ് ഉണ്ടാവില്ലേ ഇതേമാതിരി Abortion ചെയ്തിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ.
ഇത് നമുക്ക് വേണ്ട. പിന്നെ അതെ. അതെ, അതെ.
അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഡോക്ടറായെന്നും കൂടെ കേട്ടപ്പോൾ ആകെ എന്തോ ഒരു വല്ലാത്തൊരു ഇതായിരുന്നു അത്.
ടെൻഷനായി. അതെ.
നമ്മൾ പ്ലാൻഡ് അല്ലെങ്കിലും നമ്മൾ അതിനെ welcome ചെയ്യാൻ വേണ്ടിയിട്ട്, അതെ, നമ്മുടെ കുഞ്ഞാണേ സത്യമാണ്.
അതെ, അതെ. ആഗ്രഹം സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. അതെ.
കുഞ്ഞാറ്റേനോടൊക്കെ ഇങ്ങനെ പറയും, കുഞ്ഞാറ്റാണെങ്കിലും ഭയങ്കര ഹാപ്പി ആയിരുന്നു കുഞ്ഞാ വരാൻ
ഉം. അതെ. അതാണ് എനിക്കേറെ സങ്കടമായത് അതാണ്.
അതെ അതെ, കുഞ്ഞാറ്റ
കുഞ്ഞാറ്റിനോട് ഞങ്ങളിങ്ങനെ അറിഞ്ഞ് ഹെൽത്തി എന്നൊക്കെ ഡോക്ടർ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ധൈര്യമായി.
ഞങ്ങൾ കേക്കൊക്കെ വാങ്ങി.
അതെ.
ഞങ്ങൾ ഫസ്റ്റ് pregnant ആണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിയിട്ടാണ് കുഞ്ഞാറ്റ കുട്ടിക്ക് കുഞ്ഞാ വരാൻ പോണു എന്നൊക്കെ പറഞ്ഞിട്ട് കേക്കൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
അതെ. അതെ.
ആ ഓർക്കുമ്പോൾ ഇപ്പോഴും വിഷമം വരും കേട്ടോ. അങ്ങനെ അതെ
നന്നായിട്ട് വരും. എന്താ വെച്ചാൽ കുഞ്ഞാറ്റ ഒന്ന് സംസാരിച്ച് തുടങ്ങുന്നുള്ളൂ. അപ്പൊ പിന്നെ ഫുള്ള് കുഞ്ഞാറ്റ കുഞ്ഞാനെ
അതെ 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 കുഞ്ഞാറ്റയ്ക്കാണ് ഹോസ്പിറ്റലിൽ വരാൻ ഭയങ്കര താല്പര്യമുണ്ട് നോർമലി.
കുട്ടിനെ, അതെ, അതെ. കുട്ടിനെ പറ്റി സംസാരമായിരുന്നു കുഞ്ഞാറ്റ പിന്നെ ഫുള്ള്.
അതെ, എന്നാലും വിഷമമായിരുന്നു.
അതൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ പിന്നെ വല്ലാണ്ട് അറിയിച്ചില്ല എന്ന് മാത്രം. ഞങ്ങൾക്ക് വിഷമത്തിന്റെ കൂടെ വിഷമം വരണ്ട.
അല്ല, ആ ഒരു വിഷമം നമുക്ക് എനിക്കും ഉണ്ടായിരുന്നു ഒബ്വിയസ്ലി.
ഉം.
പിന്നെ അപ്പോൾ ഡോക്ടർ അങ്ങനെ നമുക്കിത് ആക്കാം, പിന്നെ വേണമെങ്കിൽ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ അപ്പോൾ കാക്കു ചോദിച്ചു നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണമെന്ന് ചോദിച്ചു അല്ലേ.
ഉം. അതെ, അതെ, അതെ.
ഡോക്ടർ പറഞ്ഞു ഇല്ല, നിങ്ങളെ സമാധാനത്തിന് വേണമെങ്കിൽ വെയിറ്റ് ചെയ്തു, പക്ഷെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു.
പറയാം. പക്ഷെ കാര്യമില്ലാന്ന് പറഞ്ഞു.
ഹാർട്ട് ബീറ്റ് ഇല്ലാത്തതിനെ നമ്മൾ എന്താ വെറുതെ വളർത്തിക്കൊണ്ട് അത് നമ്മൾ എന്താ പറയുക, നമ്മളെ പോഷകങ്ങളൊക്കെ കിട്ടുന്നതിനനുസരിച്ച് ആ ഒരു സംഭവം വളർന്നാലും അതൊരു ഇതല്ലല്ലോ.
അതെ. വളർന്ന്, അതെ, അതെ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് ഡോക്ടറിന് പറഞ്ഞു.
ഹാർട്ട് ബീറ്റ് ഇല്ലാണ്ട് പറഞ്ഞാൽ ജീവനില്ല എന്ന് തന്നെയല്ല അതിൻ്റെ അർത്ഥം.
അതെ. അതെ, അതെ, അതെ.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു കാര്യമില്ല, വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല പറഞ്ഞു.
കാര്യമില്ലാന്ന് പറഞ്ഞു. അതെ.
പിന്നെ കാക്കു പറഞ്ഞു എന്നാൽ പിന്നെ അടുത്ത ദിവസം തന്നെ നമുക്കങ്ങനെ നമുക്കിത് ചെയ്യാൻ വെച്ചിരിക്കണ്ടായിരുന്നു.
എന്നിട്ട് പിറ്റേ ദിവസം തന്നെ പോയിട്ട് ചെയ്തല്ലോ. അതെ.
ഇല്ല, പിറ്റേ ദിവസം ഞങ്ങൾക്ക് എന്തോ വർക്ക് എന്തോ കാര്യം ഉണ്ടായിരുന്നു.
ആ, അതെ. അത് കഴിഞ്ഞിട്ടാ ചെയ്തത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഡോക്ടർ ലീവ് അങ്ങനെ എന്തോ ഒരു സംഭവമായിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ പോയില്ല.
ദിവസം പോയി ചെയ്തു. അതെ. ഉം.
പിന്നെ ഇത് മദർ ഹോസ്പിറ്റലിലേക്ക് കേട്ടോ, കുഞ്ഞാറ്റ ജനിച്ചതും നമ്മൾ ഈ കുഞ്ഞ് പോയതും മദർ ഹോസ്പിറ്റലിലേക്കാണ്. ഞങ്ങൾ കാണിച്ചത് വേറെ ഹോസ്പിറ്റലിലാണ്. ആ മദർ ഹോസ്പിറ്റലിലെ ആ ഡോക്ടറുടെ ക്ലിനിക്കിലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്.
പക്ഷേ ഇത്
ആ ഡോക്ടർ വർക്ക് ചെയ്യണത് മദർ ഹോസ്പിറ്റലിലാണ്.
അതെ, അതെ, അതെ.
അപ്പോൾ അങ്ങനെ അതെ, ഡോക്ടർ ലസിത ഡോക്ടറായിരുന്നു.
അവിടെ പോയിട്ടത്
അപ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടറാണ്.
അതെ.
അബോർഷൻ്റെ ഒരു ഡോക്ടറെ കാണിച്ചുകൊണ്ടെന്നൊന്നുമില്ല കേട്ടോ.
അതാണ് ഒന്നാമത്. അതെ.
അപ്പോൾ
എക്സ്പീരിയൻസ്ഡ് ആയ ഡോക്ടർ ആയതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഒന്നും ചിന്തിക്കാതെ.
അവിടെ തന്നെ വാസന്തി ഡോക്ടറെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
പക്ഷെ അന്ന് നമുക്ക് ഡേറ്റ് കിട്ടിയില്ല, ഡോക്ടറെ ഡേറ്റ് കിട്ടിയില്ല.
അതെ. അതെ.
അതുകൊണ്ടാണ് മദർ ഹോസ്പിറ്റലിൽ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടർ, പിന്നെ നമ്മളടുത്തായിരുന്നു ഡോക്ടറുടെ ക്ലിനിക്ക്, അപ്പം അതും കൂടെ നോക്കിയിട്ട് അവിടെ കൊണ്ടുപോയി കാണിച്ചു.
ഡോക്ടറെ കാണിച്ചത്. അതെ, അതെ, അതെ.
പക്ഷെ എന്തോ
അല്ല, ഞാൻ അത് ഓക്കെ കളയാന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടറാണ് അവർ.
അതെ.
അതുകൊണ്ട് പിന്നെ വേറെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല.
അതെ അതെ, കാത്തിരുന്നിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല.
അങ്ങനെ ഇതേപോലെ നമ്മൾ വീട്ടിലെത്തിയതിന് ശേഷം ഞാൻ പിന്നെ ഫുൾ കാണുന്നത് ഈ Abortion സ്റ്റോറീസ് ആയിരുന്നു കേട്ടോ. ഓരോ ആൾക്കാർക്ക് അവരുടെ എക്സ്പീരിയൻസസ്, ചിലതൊക്കെ എന്ന് പറയുമ്പോൾ ആദ്യത്തെ കുട്ടിയൊക്കെ പോയിട്ടുള്ള ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ പിന്നെയും പിന്നെയും ഉണ്ടാവുന്ന കുട്ടികളൊക്കെ പോയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അവരുടെയൊക്കെ എക്സ്പീരിയൻസ് ഇങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം വരും.
ഭയങ്കര വിഷമമാണ്.
അപ്പോൾ നമുക്കെന്താ, ദൈവം ഒരു കുഞ്ഞിനെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞ് പോയതിൽ വിഷമം ഒരിക്കലും അങ്ങനെ വിഷമമില്ല എന്നല്ല, എന്നാലും നമ്മുടെ വിഷമം ഒന്ന് അങ്ങനെ ആ വിഷമം ഒന്ന് അടക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഓമനിക്കാൻ ഒരു കുഞ്ഞുണ്ടല്ലോ, അതുപോലും ഇല്ലാണ്ട് അങ്ങനെ കാത്ത് കാത്തിരുന്ന് 8-ാം മാസത്തിലും 9-ാം മാസത്തിലും ജനിച്ചിട്ടൊക്കെ പോണ ആൾക്കാരുണ്ടല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും പോവാതിരിക്കട്ടെ, കുഞ്ഞുങ്ങൾ അങ്ങനെയൊന്നും പോവാതിരിക്കട്ടെ.
അങ്ങനെ സമാധാനിച്ചു എന്നുള്ളതാണ് സത്യം. അതാണ് സത്യം. അതെ. ഭയങ്കര വിഷമം തന്നെയാണ്. അതെ അതെ അതെ.
ഭയങ്കര വിഷമമാണ്.
അതെ.
അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഞാൻ അന്ന് കുറേ ഒരു Abortion സ്റ്റോറീസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ
സത്യം പറഞ്ഞാൽ അന്ന് ഞങ്ങളുടെ ലൈഫിൽ ഒരു മൂകതയായിരുന്നു.
ഞങ്ങളന്ന് ഇതിനെപ്പറ്റി ഞങ്ങളൊന്നും പരസ്പരം സംസാരിക്കില്ലായിരുന്നു കേട്ടാ.
ആ ഒരു പരസ്പരം സംസാരിച്ചില്ലെങ്കിലും ഒരു സന്തോഷമില്ലാത്ത ദിവസങ്ങളായിരുന്നു.
ഇല്ല, സന്തോഷം ഇല്ല. ഞങ്ങള് കുഞ്ഞാറ്റനോട് പോലും എനിക്കൊന്നും, കുഞ്ഞാറ്റയ്ക്ക് അറിയില്ലല്ലോ കുഞ്ഞുവാ പോയെന്ന്. അപ്പൊ എനിക്ക് കുഞ്ഞാറ്റനോട് ഇങ്ങനെ ഇനി കുഞ്ഞാ വരില്ല കേട്ടോ എന്നൊക്കെ പറയുമ്പോ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു.
ഉം. അതെ.
അത് എനിക്കത് ഇപ്പോഴും ഓർക്കുമ്പോ വിഷമമായിരുന്നു ഞങ്ങൾക്ക്. പക്ഷെ ഞാൻ കാക്കുനോട് ഞാൻ പറയാറുണ്ടായിരുന്നില്ല കേട്ടോ എനിക്കിങ്ങനെ വിഷമമുണ്ടെന്ന്. ഞാൻ കാരണം ഒന്നാമതേ അന്ന് നമ്മള് വീടൊന്നും ആയിട്ടില്ല, അപ്പൊ അങ്ങനത്തെ ഒക്കെ ഒരു ടെൻഷൻ. പിന്നെ കാക്കു ആണല്ലോ ഞങ്ങളുടെ ഒരു എന്താ പറയുക ഒരു നെടുംതൂണ് എന്ന് പറയുന്നത്. അപ്പൊ അതിനെ നമ്മള് ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ.
എന്നാലും ഞാൻ ആകെ ഡെസ്പറേറ്റ് നടന്നിരുന്നത്.
അപ്പൊ അതെ, ഞാനും കൂടെ പിന്നെ മേത്ത് പോയി ചാരി കഴിഞ്ഞാൽ അതാവില്ല. അപ്പൊ ഞാനൊരു അതെ ഞാൻ ഓക്കെ ആണ് എന്നുള്ളൊരു രീതിയിൽ ഞാൻ കാക്കൂൻ്റെ അടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
തീർന്നു, എന്നാ തീർന്നു.
പക്ഷെ എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല.
അതെ.
അങ്ങനെ എന്തായാലും ഹോസ്പിറ്റലിൽ പോയി. ആ ഒരു ദിവസം കാക്കുവിന് വർക്ക് ഉണ്ടായിരുന്നു. അന്നൊന്നും നമുക്ക് വർക്ക് ഒഴിവാക്കാൻ പറ്റില്ലായിരുന്നു.
ഉം.
കാരണം അന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന വർക്ക് കൊണ്ടായിരുന്നു ഞങ്ങളുടെ ജീവിതം അന്ന് മുന്നോട്ട് പോകുക പറയുന്നത്.
കിട്ടണം. അതെ അതെ അതെ. അതെ
ഇന്നത്തെ ഒരു ഇതൊന്നും ആയിരുന്നില്ല അന്ന് ഞങ്ങളുടെ ഒരു അവസ്ഥ പറയുന്നത്. അപ്പം അതുകൊണ്ട് വർക്ക് കളയണ്ട, ഞങ്ങൾ പോയിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ കാരണം പ്രത്യേകിച്ച് കാക്കു അവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല, നമുക്ക് കുഞ്ഞിനെ വാങ്ങാനോ ഒന്നുമില്ല.
അതെ അതെ
അപ്പോൾ പിന്നെ ഞാനും അമ്മയും കുഞ്ഞാറ്റയും കൂടെ ഞങ്ങൾ കാക്കു ഹോസ്പിറ്റലിലാക്കി തന്നു. പിന്നെ എന്നെ ലേബർ റൂമിൽ കയറ്റി. അതിന് ശേഷമാണ് പിന്നെ കാക്കു വർക്കിന് പോയിട്ടുണ്ടായിരുന്നത്.
അതെ. മരുന്ന് എന്തോ വെച്ചിട്ട് ശേഷം പോയി.
മരുന്ന് വെച്ചിട്ട് റൂമിലേക്ക് ആക്കിട്ടോ.
അതെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു Abortion ടൈമിലാണ് ഞാനൊരു പ്രസവ വേദന എന്താണെന്ന് അറിഞ്ഞിട്ടുള്ളത്. കുഞ്ഞാറ്റിനെ പ്രസവിക്കുന്ന സമയത്ത് പ്രസവ വേദന അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. നമുക്ക് കൺട്രാക്ഷൻ ഉണ്ടായിരുന്നു, അത് തന്നെയാണ് വേദന. എന്നാലും ആ ഒരു ആ ഒരു പ്രസവ വേദന എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ കുറച്ചു നേരം വേദന വരും, പിന്നെ ആ വേദന പോവും, പിന്നെ കൂടി കൂടി വരും, ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഞാൻ പറഞ്ഞിരുന്നു.
ഉം.
ഒരു ഏകദേശം ഒരു മണിക്കൂറോളം എനിക്ക് ആ ഒരു പെയിൻ ഉണ്ടായിരുന്നല്ലോ.
ഉം.
ഒരു മണിക്കൂറില്ല, എന്നാലും ഒരു ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ആ ഒരു പെയിൻ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ അമർത്തി ഇങ്ങനെ ഞാൻ ഇങ്ങനെ അമർത്തി പിടിച്ച് കിടക്കേണ്ടിയിരുന്നു. അപ്പോൾ കുഞ്ഞാറ്റയാണെങ്കിൽ എന്താ മമ്മി എന്താ മമ്മി എന്നൊക്കെ ചോദിച്ചു. പിന്നെ ആൾക്ക് അത്രയും ബുദ്ധി ഇല്ല, കുഞ്ഞു കുട്ടിയല്ലേ, ഇത്ര 2 2.5 വയസ്സല്ലേ.
2.5 വയസ്സ്.
അപ്പോൾ പെട്ടെന്ന് എനിക്ക് അബോർഷനായി. അപ്പോൾ Abortion ആയ സമയത്ത് ഓക്കെ അത് ആ ഒരു പെയിൻ അങ്ങോട്ട് റിലീഫ് ആവണൊരു ഫീൽ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പോയപ്പോൾ കുഞ്ഞാറ്റ എന്താ ചെയ്തതെന്ന് അറിയോ? കുഞ്ഞാറ്റയ്ക്ക് ഒരു പരിപാടി ഉണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളങ്ങനെ തർക്കം കൂടാറൊന്നുമില്ല. പക്ഷെ എന്നാലും എന്തെങ്കിലുമൊക്കെ ഇതാക്കണമെങ്കിലും കുഞ്ഞാറ്റ ഇങ്ങനെ വീഡിയോ എടുക്കും, ഇങ്ങനെ വീഡിയോ എടുക്കും കേട്ടോ.
അതെ.
അപ്പോൾ പപ്പയും മമ്മിയും അടി കൂടും, പപ്പ അടി കൂടും എന്നൊക്കെ പറഞ്ഞിട്ട് വ്ളോഗ് ചെയ്യില്ലേ, അതേമാതിരി വ്ളോഗ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഓടിയ സമയത്ത് ഫുൾ ആ റൂം ഫുള്ള് ബ്ലഡൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാറ്റ മൊബൈലുണ്ടായിരുന്നു, നമ്മുടെ മൊബൈലുണ്ടായിരുന്നു, അത് വെച്ചിട്ട് അതൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ.
ആ ടൈമിലെന്താ മൊബൈൽ കയ്യിലുണ്ടായിരുന്നല്ലേ? അതെ.
എന്നിട്ട് എന്താ പറയുക, ഞാൻ പിന്നെ വന്ന് അതെ, അപ്പോഴാണ് കുഞ്ഞാറ്റ അത് ആ ഫോണ് കാണിച്ചു കൊടുക്കുന്നത്, എന്തൊക്കെ പപ്പ എന്തൊക്കെ പപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിനെ അറിയില്ലല്ലോ.
ഞാൻ വന്നിട്ട് വന്നിട്ട് എന്നിട്ട് കാണിച്ചു തന്നെ വീഡിയോ. ബ്ലഡ് പോയിട്ട് കാണിച്ചു തന്നെ. അതെ.
അപ്പോഴാണ് ഞങ്ങളിത് അറിയണത്. ഞാൻ Abortion പറയുമ്പോൾ എനിക്ക് ഇനി ഞാൻ പറയാൻ പോണത് എനിക്ക് ഭയങ്കര മണ്ടത്തരായിരിക്കും. പക്ഷെ എന്നാലും എൻ്റെ ഒരു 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 മദർ എന്നുള്ള രീതിയിൽ എനിക്ക് ഞാൻ എൻ്റെ കുഞ്ഞിനെ ശരിക്കും ഞാൻ കണ്ടു. ആ ഒരു കുഞ്ഞ് കുഞ്ഞ് ഒരു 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 ഇത്ര വലുപ്പം ഉണ്ടാവുമായിരിക്കും, എന്തൊക്കെയൊക്കെയോ സാധനങ്ങളൊക്കെ ആയിട്ട്. അപ്പം അതിനകത്ത് തലയും അങ്ങനെയൊന്നും അല്ല, ഒരു കുഞ്ഞു കാലുണ്ടല്ലോ, ഒരു കുഞ്ഞു കാല്, ഒരു ഇത്ര വലുപ്പമുള്ള ഒരു കാല്, വിരലോ ഒരു നാര് പോലത്തെ ഒരു അത് ഞാൻ കണ്ടു കേട്ടോ.
ആ ഒരു നാര് പോലത്തെ ഒരു അല്ലേ?
അപ്പം എനിക്ക് ഭയങ്കര, അപ്പം എനിക്കത് നോക്കണമെന്നുണ്ട്, എന്താ ഞാൻ ചെയ്യാന്നൊക്കെ അറിയില്ല. ബാത്റൂമിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു കേട്ടോ, ഞാൻ അമ്മേനെ വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തോന്നലൊന്നുമല്ല, ഞാൻ കണ്ടതാണ്.
ചിലപ്പോൾ എൻ്റെ തോന്നലാവാം.
എന്തായാലും ഒരു മൂന്നാമത്തെ മാസം ആയി തുടങ്ങുന്നുണ്ടായിരുന്നല്ലോ. അപ്പം എന്തായാലും ആ ഒരു അതിനുള്ളൊരു വളർച്ച ഉണ്ടാവുമല്ലോ. ഒരു കുഞ്ഞൊരു 5 വിരലൊക്കെ ഉള്ളൊരു കുഞ്ഞു കാല്, അത് തോന്നലല്ലോ, ഒക്കെ ഇപ്പോഴും എൻ്റെ കണ്ണിലുണ്ട് അത് ബ്ലഡിൻ്റെ ഉള്ളിൽ.
തോന്നലാവൂടി ചിലപ്പോൾ.
ഞാൻ അതെന്താ ചെയ്യേണ്ടത്, എന്നിട്ട് അത് അനങ്ങുമോ? പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ പിന്നെ വേഗം എടുത്ത് കളഞ്ഞു കേട്ടാ. മീൻസ് അത് പുറത്തേക്ക് പോകുന്നില്ല. പിന്നെ എൻ്റെ മനസ്സിലുണ്ടാവുന്ന ഫീലിങ്സ് പറയുമ്പോൾ, ദൈവമേ അതിന് ജീവൻ ഉണ്ടായിരുന്നോ, ഞാൻ കളയാൻ പാടില്ലായിരുന്നോ അതിനെ. നമ്മൾ കണ്ടില്ലേ ഇംഗ്ലീഷുകാരൊക്കെ കണ്ടില്ലേ എത്ര വലിപ്പമുള്ള കുട്ടീനെയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് എത്തിയിട്ട് അതിനെ ആർട്ടിഫിഷ്യലായിട്ട് അതിനെങ്ങനെ ജീവൻ വെപ്പിച്ച് ശ്വാസമൊക്കെ കൊടുത്ത് ഇങ്ങനെ ജീവൻ വെച്ച് കുട്ടിയാക്കി എടുക്കില്ലേ.
പക്ഷെ അതെത്ര മാസം, അതെത്ര മാസം? ഇത് മൂന്നാം മാസമാണ്.
അപ്പൊ അന്നെൻ്റെ മനസ്സിൽ കൂടെ പോയുള്ള സംഭവങ്ങളെ മൂന്നാം മാസം ആയിട്ടൊന്നുമില്ല, ഒരു മാസം റെസ്റ്റ് എടുത്തു, ഏകദേശം ഒരു
ഉം. ഇല്ല ഇല്ല. അതെ. ആ ഒരു 2.5 2 മാസം അതൊക്കെ തന്നെ ഉള്ളൂ അല്ലേ?
അതെ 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 അതെ.
3 മാസം ഉള്ളിലുള്ളൂ എന്തായാലും.
അപ്പോൾ ഞാൻ വിചാരിക്കുമായിരുന്നു ഞാനിനി കളയാൻ പാടില്ല, ഞാൻ സൂക്ഷിച്ച് നോക്കണമായിരുന്നോ, ഇനിയിപ്പോൾ അഥവാ അതിന് ഹാർട്ട് ബീറ്റ് വന്നിട്ട് അത് എന്തെങ്കിലുമൊക്കെ ഇളക്കൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഓരോ ചിന്തകളായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പിന്നെ എന്താ ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കാക്കുനോടൊന്നും, കാക്കും ഇപ്പം തന്നെ ആയിരിക്കും അറിയുണ്ടാവുക കേട്ടോ. ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല ഇത് എന്നോട് മുന്നേ പറഞ്ഞിട്ടുണ്ട് പോകും.
കുഞ്ഞി കാലിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ജീവൻ ഉണ്ടാവുക അങ്ങനത്തെ കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആ ആ അതൊന്നുമില്ല.
കാല് കണ്ടു എന്ന് ഞാൻ അന്നും പറഞ്ഞപ്പോൾ കാക്കു സമ്മതിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല, കണ്ടില്ല, അതൊന്നുമില്ല, അതൊന്നും ഉണ്ടാവില്ല, കാലൊന്നും വളർന്നുണ്ടാവില്ല എന്നൊക്കെ കാക്കു പറയുന്നത്.
അതെ.
പക്ഷെ ഞാൻ കണ്ടതാ, കാല് ഞാൻ കണ്ടതാ. അങ്ങനെ അങ്ങനെ അത് എന്താ പറയുക, പിന്നെ അങ്ങനെ കുറേ ദിവസങ്ങൾ, കുറച്ചൊരു മാസങ്ങൾ എടുത്തു അതൊന്ന് റിക്കവറായിട്ട് വരാൻ വേണ്ടിയിട്ടോ. പക്ഷെ എന്നാലും നമ്മൾ എന്താ പറയുക, ഞാൻ കാക്കൂനെ അതിൻ്റെ പേരിൽ ഞാൻ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ എനിക്ക് വിഷമമുണ്ട്, എനിക്ക് ഡിപ്രഷനാണ്, അങ്ങനത്തെ രീതിയിലൊന്നും ഞാൻ കാക്കൂനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അന്ന് എനിക്ക് പ്രത്യേകിച്ച് വേറെ പണികളൊന്നും ചെയ്യാനില്ലെങ്കിൽ പോലും ഞാൻ എൻ്റെ കാര്യം, കുഞ്ഞാറ്റയുടെ കാര്യമൊക്കെ നോക്കിയിട്ട് ഞാൻ അങ്ങനെ അങ്ങനെ പോവാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
ഒരു പണിയില്ല. അതെ. നടന്നു. എനിക്ക് എന്താ വെച്ചാൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംശയം തോന്നിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ എന്ത് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്യുക.
അപ്പോൾ
അടുത്ത മാസം അവൻ കാത്ത് നിൽക്കരുത്.
അതെ. പ്രത്യേകിച്ച് ഈ ഹണിമൂൺ കപ്പിൾസിന്റെ അടുത്തൊക്കെ മേ ബി pregnancy അവർ ആ pregnant ആയോന്ന് അറിയാതെ അവരിപ്പോ ഈ ട്രിപ്പൊക്കെ പോകുമ്പോഴാണെങ്കിൽ എന്തെങ്കിലും ഒരു മാസം തന്നെ ഈ ഒരു പീരിയഡ് തെറ്റുന്ന സമയത്ത് തന്നെ ചെക്ക് ചെയ്ത് നോക്കുക.
അതെ. ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ചെക്ക് ചെയ്താൽ എന്തിനാ വെറുതെ നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് ഒരു ടെൻഷൻ, അതെ, വിളിച്ചു വരുത്തേണ്ട ആവശ്യമില്ല.
വെറുതെ ഒരു സങ്കടത്തിന് നമ്മള് വിളിച്ചു വരുത്തേണ്ട ആവശ്യമില്ലല്ലോ. അതെ.
ഞങ്ങൾക്ക് ഒരു അബദ്ധം അങ്ങനെ പറ്റി.
എനിക്ക് എനിക്കങ്ങനെ തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ, ആ വീണതുകൊണ്ട് തന്നെയാണോ എന്നുള്ളത് അറിയില്ല. അത് ഒന്നാമത്തെ കാര്യം.
അത് തന്നെയാണ് അവർ ചോദിച്ചല്ലോ ഡോക്ടർ. പിന്നെ എവിടെ വിടാനുള്ളത്? വേറെ ഈ വർക്കിന് പോകണല്ല, പുറത്ത് പോകണല്ല, ആ വീഴ്ച തന്നെയാണ്, വേറെ ഒന്നുമില്ല.
അതല്ല,
അത് പിന്നെ ശേഷം
ഇപ്പൊ ചിലപ്പോ ഡോക്ടർ പറഞ്ഞല്ലോ, ചിലപ്പോ ചീത്ത ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പ്രകൃതി തന്നെ അതിനെ നശിപ്പിച്ച് കളയുന്നുള്ള അങ്ങനെയൊക്കെ ഡോക്ടറും പറഞ്ഞല്ലോ.
അതൊക്കെ നമ്മളെ സമാധാനിപ്പിക്കണം.
അത് നമുക്കറിയില്ല.
എനിക്ക് ഇതാണ് പറയാനുള്ളത്. നമ്മൾ കാണുന്ന നമ്മുടെ ആളുകളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉടനെ നമ്മൾ ടെസ്റ്റ് ചെയ്യുക. എന്നിട്ട് വേണ്ട പ്രോപ്പർ റെസ്റ്റും കാര്യങ്ങളും കൊടുക്കുക.
സംശയം ഉണ്ടെങ്കിൽ നല്ല പീരിയഡ് മിസ്സായാൽ തന്നെ കല്യാണം കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുക.
അതിൻ്റെ സംശയം അതെ ചെക്ക് ചെയ്യുക. അല്ല അടുത്ത മാസം കൂടെ നോക്കാമെന്ന് വിചാരിച്ചിരിക്കരുത്.
അതെ, അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും എപ്പോഴെങ്കിലും ഇതേമാതിരി ഒരു വീഴ്ച വീട്ടിൽ തന്നെ ഒന്ന് വഴുക്കി വീണാലും മതി.
അതെ,
അങ്ങനെ നമ്മുടെ ശ്രദ്ധ കുറവ് കൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കരുത്.
നമ്മുടെ ശ്രദ്ധ കാരണം അങ്ങനെ ടെൻഷൻ ആരടിക്കണ്ട.
അതെ.
അതാണ് ഏറ്റവും ബെറ്റർ. ടെൻഷൻ എന്ന് പറഞ്ഞാൽ ചില്ല ടെൻഷൻ ഒന്നുമല്ല, അത് മനസ്സിൽ നിന്ന് പോവില്ല.
അതെ അതെ അതെ, എപ്പോഴും ഉണ്ടാവും ആ ഒരു സംഭവം.
ഉറക്കം ഇല്ലാത്ത കുറച്ച് ദിവസങ്ങളാണ് അത്.
നമുക്ക് എപ്പോഴും ഇപ്പൊ കുഞ്ഞാറ്റേനെയും കുഞ്ഞുവാവേനെയും ഇങ്ങനെ കൊഞ്ചിക്കുന്ന സമയത്ത് എപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഓർക്കും, ഞങ്ങൾക്കൊരു കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നല്ലോ, അത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ എന്നൊക്കെ.
ആ ഇതൊക്കെ അല്ല ഉണ്ടായിരുന്നു കേട്ടാ.
ആ
അത് അത് എന്ത് കുട്ടിയായിരുന്നു, എങ്ങനെയായിരുന്നു എന്നൊക്കെ ആ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ അത് വിധിയില്ലാത്ത പിന്നെ നമ്മൾ ആലോചിച്ചിട്ട് കാര്യമില്ല.
ആ അതെ അതെ. ആ കുഞ്ഞെവിടെയോ പോയി അല്ലേ?
ലൈഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ പിന്നെ കഴിഞ്ഞത് ആലോചിച്ചിട്ട് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല.
എന്നാലും ഞാൻ എൻ്റെ കുഞ്ഞിനെ എപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്. ഒരു ദിവസം പോലും ആ കുഞ്ഞിനെ വിചാരിക്കാണ്ട് എനിക്ക് കടന്നു പോകാറില്ല. എപ്പോഴും എൻ്റെ കുഞ്ഞാറ്റയുടെയും കുഞ്ഞാവയുടെയും മുഖം കാണുമ്പോൾ ആ ഒരു കുഞ്ഞിൻ്റെ മുഖമല്ല, ആ ഒരു കുഞ്ഞിനെ പറ്റിയും കൂടെ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്. അത് ആ ഉം
ഞാൻ അത് മറക്കാൻ എന്താ വിചാരിച്ചാൽ 2 മാസമല്ലേ എന്തായാലും ഒന്നും ആയിട്ടില്ല, സ്റ്റാർട്ടിങ് ആണ്.
ഉം.
അപ്പം തന്നെ പോയത് എന്നുള്ളത് തന്നെയാണ്.
അയ്യോ! അത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് പോണെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രാന്തായിട്ടുണ്ടാവും.
അപ്പോൾ നല്ല പ്രശ്നമാവും.
ആ.
അതിപ്പോൾ നമ്മളങ്ങനെ കുട്ടികളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ.
അയ്യയ്യോ!
പ്രത്യേകിച്ച് ഞാനൊക്കെ പറഞ്ഞാൽ ഭയങ്കര കുട്ടികളെ സ്നേഹിക്കുന്ന ആളാണ്.
അതെ അതെ അതെ. വേണ്ട.
എന്താ വെച്ചാൽ കുഞ്ഞാറ്റിനെ, അതെ, കുഞ്ഞാറ്റിനെ ചീത്ത പറഞ്ഞാൽ തന്നെ പിന്നെ ഞാനത് സോൾവ് ആക്കും.
എല്ലാവർക്കും കുട്ടികളെ ഇഷ്ടം തന്നെയാണ്. ഉം. പിന്നെ അടുത്ത കുഞ്ഞാവയുടെ pregnancy ആണെങ്കിലും അതൊരു പ്രീ പ്ലാൻഡ് pregnancy ഒന്നുമല്ല. പക്ഷെ അതൊരു മെയ് മാസത്തിൽ തന്നെയാണ് വന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾ സമ്മതിച്ചത് എന്താണെന്നറിയോ?
അതെ.
ആ പോയ ജീവൻ തന്നെയാണ് കുഞ്ഞാവയായിട്ട് നമുക്ക് വന്നതെന്നുള്ളത്.
പക്ഷെ നമുക്ക് ഒരു ഇതുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ആയാലും ഓക്കെ ആണെന്നൊരു മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ. ആ.
അല്ലാതെ
ഉം. അല്ല, എന്നാലും അങ്ങനെ അതൊരു സർപ്രൈസ് ആയിരുന്നു. അത് pregnant ആണെന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷായി.
സർപ്രൈസ് ആയിരുന്നു. അതെ,
പക്ഷെ എന്നാലും ഞങ്ങള് പിന്നെ അങ്ങനെ അത് കൊട്ടിഘോഷിക്കാനൊന്നും നിന്നില്ല. കേക്ക് മുറിക്കാനോ ഒന്നും നിന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ആരോടും ഇല്ല, ഒന്നും അറിയില്ല.
കുറച്ചൊന്ന് സെറ്റ് ആവണ വരെ അല്ലേ?
ഒരു 5 മാസമായിട്ട് ആയിക്കണം, 5 മാസം കഴിഞ്ഞിരിക്കണം ഏകദേശം.
അതെ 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 അതെ.
എന്നിട്ടാണ് ആൾക്കാരോടൊക്കെ പറഞ്ഞത്. എൻ്റെ ഉമ്മാട് മാത്രം, ഉപ്പാടും അങ്ങനെ പെങ്ങന്മാരോട് മാത്രം, അവരോട് പറഞ്ഞു ആരോടും പറയണ്ട, എന്താ വെച്ചാൽ അങ്ങനെ ആയതല്ലേ, അപ്പോൾ ഇനി ഒന്ന് ലെവലായിട്ട് മതി എന്ന് പറഞ്ഞിട്ട് ആരോടും പറയണ്ടെന്ന് പറഞ്ഞു.
കാക്കൂന്റെ വീട്ടിൽ മാത്രമേ അങ്ങനെ അറിയിച്ചിട്ടുള്ളൂ. അപ്പൊ അതെ അതെ. അപ്പൊ അങ്ങനെ ചെയ്യാം. ഇപ്പൊ നിങ്ങൾക്കും pregnancy ഒക്കെ ആവുമ്പോ ഫസ്റ്റത്തെ ആണെങ്കിലും ഏതാണെന്നുണ്ടെങ്കിലും അറിയുമ്പോ തന്നെ എല്ലാവരോടും കൊട്ടി. ഇപ്പൊ കണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ആഘോഷിക്കുകയാണ് ഈ സാധനം വെച്ചിട്ട് ഇതൊക്കെ ഇട്ടൊക്കെ. അപ്പൊ എനിക്ക് അതിനോട് എന്താ താല്പര്യം ഇല്ലാന്ന് ഞാനും ഇപ്പൊ ഒരു അല്ലേ ഒരു ഞങ്ങളും ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിൽ പോലും ഈ ഫസ്റ്റ് മന്തിൽ തന്നെ വന്നിട്ട് അങ്ങനെ പറയണതിനോട് എനിക്ക് താല്പര്യം ഇല്ല കേട്ടോ.
ഞാൻ
കാരണം താല്പര്യം
എനിക്ക് താല്പര്യം ഉണ്ടോ ചോദിച്ചാൽ ഉണ്ടെന്ന് ഞാൻ എനിക്ക് അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ഇങ്ങനെ ചെയ്യാ, ഇങ്ങനെ ചെയ്യാ. ഈ pregnancy അതൊക്കെ കാണിച്ച് ഇതൊക്കെ ആ ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെക്കുക. എന്നിട്ട് 5 മാസം കഴിഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യുക.
ഞങ്ങൾ ഇട്ടത് എങ്ങനെയാ വെച്ചാൽ, ഞങ്ങളിട്ടത് പ്രസവം കഴിഞ്ഞിട്ടാണ് അല്ലേ വീഡിയോ?
പിന്നെ ഈ ഈവിളൈ എന്നൊക്കെ പറയുന്ന സംഭവമില്ലേ, അതിലൊക്കെ ഞാൻ കുറച്ചൊക്കെ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടോ, എന്താ പറയാ, ഈവിളൈ എന്നൊക്കെ പറയുന്ന സംഭവം, ആ pregnant ഇങ്ങനെ കരിങ്കണ്ണൊക്കെ വെക്കൂല pregnant ഫസ്റ്റ് മന്തിൽ തന്നെ നമ്മള് pregnant ആണെന്ന് എല്ലാവരോടും കൊട്ടി ഘോഷിച്ച് കഴിഞ്ഞാല് എനിക്കെന്തോ അതിനോട് താല്പര്യമില്ല.
എങ്ങനെ എങ്ങനെ ഈവിളായോ? അതെന്താ? ആ, അതൊക്കെ ഉണ്ട്. അതൊക്കെ അറിയില്ല.
എനിക്ക് പേഴ്സണലി എൻ്റെ ആയതോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം.
അല്ല,
പക്ഷെ എനിക്കെന്തോ താല്പര്യമില്ല അങ്ങനെ.
പിന്നെ വീട്ടിലത്തെ പഴയ കാരണവരല്ലോ ഇതെങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ pregnant ആയൊരു മറ്റേ ഫോട്ടോ ഇടുമ്പോൾ വയറ് കാണിക്കില്ല, വയറും മൂടുന്നുണ്ട്.
അതെ അതെ, വയറ് അതെ ഉണ്ട്.
ചിലപ്പോൾ ഇതിൽ സത്യം ഉണ്ടാവും.
വയറിങ്ങനെ തുറന്നിട്ട് നടക്കല്ലേ, പിന്നെ ഷോള് അതിന്റെ മേലെ കൂടെ ഇട്ട് നടക്കുക, അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ.
അതെ അതെ അതെ. വൈകുന്നേരം വീട്ടിൽ കയറണം, പുറത്തിറങ്ങാൻ പാടില്ല അല്ലേ?
അതെ അതെ, അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ പറയണത് നമ്മളും കേട്ടിട്ടുണ്ട്.
പക്ഷെ ഇവൾക്ക് പുറത്തിറങ്ങാൻ പാടില്ല വിശ്വാസമില്ല. പക്ഷെ ഇവളെപ്പോഴും പുറത്താണ്. ഞാൻ അവിടെ പുറത്തിറങ്ങും പിന്നെ വരും.
രാത്രി ഞാൻ കാക്കു രാത്രിയൊക്കെ എന്തിനേലും പുറത്തിറങ്ങുമ്പോൾ ഞാനും പുറത്തിറങ്ങി വരും കേട്ടോ.
അതെ, പിന്നാലെ വരും. അതെ, അവൾക്ക് ബാക്കിയൊക്കെ വിശ്വാസമുണ്ട്, അവൾക്ക് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞാലും വിശ്വാസമില്ല.
കുഞ്ഞാറ്റ, പ്രത്യേകിച്ച് കുഞ്ഞാറ്റ pregnant ആയിട്ടുള്ള സമയത്ത്. ഇല്ല. അപ്പൊ അമ്മ ഒരു ഇരുമ്പൊക്കെ എടുത്ത് കൈ തരും, ഇത് കൊണ്ട് പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുമ്പിന്റെ എന്തെങ്കിലും താക്കോൽ കൂട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കൈ തരും. അതൊക്കെ ഒരു
എനിക്ക് തോന്നുന്നത് എന്താ വെച്ചിട്ടാ, പഴയ കാലത്ത് ഒടിയന്മാരെ കണ്ടിരുന്നില്ലേ?
ആ ആ ആ
ആ ഒടിയന്മാർ മറ്റേ കുട്ടിയെ പിടിച്ചോണ്ടുപോകും, അങ്ങനെയുള്ള കുറേ സംഭവമല്ലേ വായിക്കലുണ്ട്.
അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പൊ
അത് കാരണമാണ് ഈ വൈകുന്നേരം പുറത്തിറങ്ങുന്നത് പഴയ കാലത്ത് പറയുന്നത്. ഇപ്പം അതൊന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്കതിൽ വിശ്വാസമൊന്നുമില്ല.
അതല്ല, അത് ഓരോരുത്തരുടെ.
ആ
അല്ല ഞാൻ പറഞ്ഞ അതല്ല, ഈ ഇതിലൊക്കെ വന്നിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ pregnant ആയി എന്നുള്ളത് ഇത് കൂടെ ഈ സോഷ്യൽ മീഡിയ കൂടെ എല്ലാവരെയും വിളിച്ചറിയിക്കുന്നില്ലേ ആ ഒരു സമ്പ്രദായത്തിനോട്. അത് ഞാൻ പറഞ്ഞില്ലേ, ആ വീഡിയോ എടുത്ത് വെക്കുക, എന്നിട്ട് ഈ കുട്ടി സേഫാണ്, വയറ്റിനകത്ത് സേഫാണ്, ഒരു 5 മാസമൊക്കെ ആയതിനു ശേഷം പിന്നെ അത് വിടാൻ. 5 മാസത്തിന് ശേഷമൊക്കെ പിന്നെ അത്രയും ബുദ്ധിമുട്ടുള്ള കുട്ടികളൊക്കെയാണല്ലോ പിന്നെ തിരിച്ച് ദൈവത്തിന്റെ അടുത്തേക്ക് തന്നെ പോവുക.
അതെ
അല്ലാത്തൊക്കെ നോർമലി ഹെൽത്തി ആയിട്ടിരിക്കുമല്ലോ. കാരണം 5-ാം മാസത്തിൽ പ്രസവിച്ചാലും പുറത്തേക്ക് വന്നു കഴിഞ്ഞാലും കുട്ടികൾ ഉണ്ടായി വരുന്നുണ്ട് അല്ലേ, വയറിൻ്റെ ഉള്ളിൽ തന്നെ വേണമെന്നില്ലല്ലോ.
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് അതെൻ്റെ ഒരു കാര്യം, ഇത് അഭിപ്രായമായിട്ട് പറഞ്ഞതാണ്, അല്ലാതെ ഒന്നുമല്ല.
എൻ്റെ ഒരു അഭിപ്രായം അതാണ്. അതെ, അത് അവളുടെ അഭിപ്രായമാണ്. ഓരോരുത്തരും ഓരോരുത്തർ ഇഷ്ടമാണ്. പക്ഷേ പഴയ ആൾക്കാർ പറയും അല്ലേ ഇങ്ങനെയുള്ള നമ്മുടെ, അതെ അതെ പറയും സാധാരണ.
ഇഷ്ടം പോലെയാണ്. ഇപ്പൊ തന്നെ പറയണ്ടെന്നൊക്കെ പറയും, ഇപ്പൊ തന്നെ പറയണ്ട, കുറച്ചങ്ങോട്ട് കഴിഞ്ഞോട്ടെ, അങ്ങനെയൊക്കെ പറയും.
ഞാൻ കേട്ടിട്ടുണ്ട്, ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ട് അത്.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ കുഞ്ഞുവാവേനെ ഇലാരേനെ pregnancy ആയത് ഞങ്ങളങ്ങനെ ആഘോഷിച്ചിട്ടില്ലാന്ന് മനസ്സിലായോ. അപ്പൊ കേക്ക് മുറിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്നുമില്ല.
അതെ അതെ അതെ.
പിന്നെ കുഞ്ഞാറ്റനോട് ആ കുഞ്ഞാ വരുന്നുണ്ട്, വരും, ആ കുഞ്ഞാ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞുള്ളൂ.
അങ്ങനെയൊക്കെ പറയുന്നല്ലോ.
കുട്ടിക്ക് അങ്ങനെ ആഗ്രഹം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, വിഷമിപ്പിക്കണ്ടല്ലോ പെട്ടെന്നൊരു.
അതെ, ഹോപ്പ് കൊടുത്തില്ല. അതെ അതെ അതെ.
പിന്നെ കുഞ്ഞാറ്റ അങ്ങനെ ആ ഹോസ്പിറ്റലിന്റെ മുന്നിൽ കൂടെ അങ്ങനെ പോകുമ്പോ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ.
എപ്പോഴും പറയും. അതെ അതെ
കുഞ്ഞാറ്റക്കുട്ടിക്ക് ഒരു വിഷമം തട്ടുക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കുഞ്ഞാറ്റ ഒരു വിഷമം പറയാന്ന് പറയുന്നത് ഞങ്ങൾക്ക് എന്തോ ഭയങ്കര ഒരു ഇതുള്ളതാണ്.
അതെ. ഭയങ്കര വിഷമമാണ്. അതെ അതെ.
അതെന്താണെന്നറിയില്ല, ഞങ്ങളുടെ ഫസ്റ്റ് ബേബി ആയതുകൊണ്ടാവും, അത് ഞങ്ങൾ ആഗ്രഹിച്ച് മോഹിച്ച് കൊതിച്ച് വന്നിട്ടുള്ളൊരു ബേബി ആയതുകൊണ്ടായിരിക്കും.
ഫസ്റ്റ് ബേബി ആയിരുന്നു. അതെ അതെ. അങ്ങനെ.
അതെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ 3 കുട്ടികളുടെ അച്ഛനും അമ്മയാണ് ഞങ്ങൾ. അപ്പോൾ എന്താ പറയുക,
അപ്പോൾ ഇതുപോലത്തെ മാനസികമായിട്ട് എന്താ പറയുക, ടെൻഷൻ അടിച്ച് നിൽക്കുന്ന അബോർഷനായിട്ടുള്ള കപ്പിൾസിനോട് അല്ലെങ്കിൽ അമ്മമാരോട് പറയാനുള്ളത്, ടെൻഷൻ അടിക്കൊന്നും വേണ്ട. എന്താ വെച്ചാൽ നമുക്ക് വിധിച്ചത് നമുക്ക് കിട്ടുള്ളൂ, അത് മനസ്സിൽ വെക്കുക.
അതെ.
ഇപ്പം എന്തോ ആയിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് വിധിച്ചത് നമ്മളടുത്ത് കിട്ടുള്ളൂ. പിന്നെ പോകാൻ വിചാരിച്ചൊക്കെ പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അത് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരുന്ന് നമ്മുടെ ലൈഫ് ബാക്കി ടൈം കളയരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ.
പിന്നെ പുതുതായിട്ടുള്ളവരോടൊക്കെ പറയാനുള്ളത് എന്താ വെച്ചാൽ, സംശയം മീൻസ് ഇങ്ങനത്തെ ഡേറ്റ് മാറലൊക്കെ തോന്നി അപ്പോൾ ടെസ്റ്റ് ചെയ്യുക. എന്താ വെച്ചാൽ ഇതൊക്കെ ആകെ ചില്ലറ പൈസ, 100 രൂപ അതിനൊരു താഴെയല്ലേ ഉള്ളൂ ആ ടെസ്റ്റിനൊക്കെ.
എനിക്കറിയില്ല. ഞാൻ വാങ്ങിയില്ല ഇതുവരെ ഗൈസ്.
അതൊക്കെ പോയി ടെസ്റ്റ് ചെയ്യുക.
കാക്കു വാങ്ങിത്തരും. ഉം.
ടെസ്റ്റ് ചെയ്യുക എന്താ വെച്ചാൽ അപ്പോൾ നമുക്ക് പറയാലോ.
ഉം.
അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ വേണ്ട മുൻകരുതലുകൾ എടുക്കാം.
ആ.
മറ്റേ ഞങ്ങൾ ചെയ്ത ഒരു പൊട്ടത്തരം പോയിട്ട് ട്രിപ്പ് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ നമ്മൾ ശ്രദ്ധിക്കും, കുറച്ചുകൂടെ ശ്രദ്ധിക്കും.
അതെ. ശ്രദ്ധിക്കൂ, ശ്രദ്ധിക്കൂ.
അന്ന് ഇവള് ശ്രദ്ധിച്ചില്ല, ഇവള് ഓടിച്ചാടി നടന്ന കാരണം അങ്ങനെ പറ്റി. അത് നോക്കിയിട്ട് കാര്യമില്ല, വിധിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ ഇനിയുള്ളവർ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത്, നമ്മൾ ഈ കാണുന്നവർ ശ്രദ്ധിക്കുക.
അതെ.
പിന്നെ ഇപ്പം ഞങ്ങളിത് പറഞ്ഞതിൽ ഞങ്ങൾക്കിപ്പോൾ മെയിനായിട്ട് നിങ്ങൾക്ക് ഒരു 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 ഒരു
മെയിനായിട്ട് ആ ഒരു കമന്റ് കണ്ടപ്പോ ഞങ്ങക്ക് തോന്നി ശരിയാണ്.
അല്ല, ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ ഇത് വീഡിയോ ചെയ്യാൻ തന്നെ കാരണം എന്താ വെച്ചാൽ, ഇനിയിപ്പോൾ നമ്മളിങ്ങനെ പറയുമ്പോൾ ചില ആളുകളെങ്കിലും അങ്ങനെ ശ്രദ്ധിച്ചാൽ അത് അല്ലേ ഒരു ഞങ്ങൾക്കൊരു പ്രൗഡല്ലേ, സന്തോഷമല്ലേ.
അതെ. അതെ, അതെ, അതെ.
ഇനി നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും
തീർച്ചയായിട്ടും. ഉം. അപ്പോ ആ.
അങ്ങനെ നിങ്ങൾ ഞങ്ങളെ സ്മരിക്കുമല്ലോ, അവരങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നതൊക്കെ.
<laughs> അതെ, അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടെയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തത്.
അതെ, അതെ. ഇപ്പൊ pregnant ആയിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ശ്രദ്ധിക്കുക.
അപ്പോൾ അതെ അതെ
ഇനി കുഞ്ഞ് പോയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല. ദൈവം ഇനിയും നല്ല നല്ല കുഞ്ഞുങ്ങളെ തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കണു.
അതെ തരട്ടെ, ആരോഗ്യമുള്ള, അതെ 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 ആരോഗ്യമുള്ള തരട്ടെ, വരട്ടെ.
വിഷമം ഉണ്ടാവും.
അതെ
ഇതിപ്പോ ഞങ്ങൾക്കും ഈ ഒരു സമയത്ത് വിഷമമൊക്കെ ഉണ്ട്.
അതെ ഇല്ല, വിഷമം, അതെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല.
പക്ഷെ സാരില്ല, എന്നാലും നമുക്ക് വേറെ കുഞ്ഞുങ്ങൾ വരുമ്പോ ആ ഒരു വിഷമം.
എന്താ വെച്ചാൽ നമുക്ക് ഞാൻ പറഞ്ഞില്ല, വിധിച്ച, ഞാൻ അങ്ങനെ വിശ്വസിക്കില്ല, ഞാൻ പിന്നീട് പറയണത് വിധിച്ച് നമുക്ക് കിട്ടും എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.
അതെ.
അപ്പോൾ ഇനി നമ്മളെ കാണുന്ന pregnant ആയിരിക്കുന്ന ആളുകൾ ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, നല്ല ആരോഗ്യമുള്ള ബേബീസ് വരട്ടെ.
അതെ.
അപ്പോൾ ശ്രദ്ധിക്കുക. വേറെ എന്തെങ്കിലും പറയാൻ?
ഇല്ല.
ഒരു സങ്കടമായി പഴയതൊക്കെ ഓർത്തപ്പോൾ, സാരമില്ല, എന്നാലും എല്ലാവർക്കും ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടട്ടെ.
<laughs> കുഴപ്പമില്ല. ഉം. ഉം. പിന്നെ എന്തായാലും മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. Bye bye.
Bye bye.